ഞാൻ ഹെൽമെറ്റും കൂടി ഇട്ടണ്, അപ്പോൾ കൈമേൽ പെട്രോളും ഉണ്ട്, ബൈക്കിൻ്റെ ചാവിയുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും ഒന്ന് പിന്നെ കൈ ഒന്ന് നിർത്തിക്കാണ്ട് എന്താ മോനെ എങ്ങോട്ടാണ് ഈ പോണത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്.
ചങ്കളെ മുനീറാട്ടോ, ഞാനിന്ന് ബൈക്കിൽ petrol തീർന്നാണ്ട് കുടുങ്ങി പോയിട്ടോ. അപ്പോൾ നിങ്ങൾ പറയും ബൈക്കിലൊക്കെ എണ്ണ നമ്മൾ അടിച്ചു വെക്കണ്ടേ, അതൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ. സംഭവം ശരിയാണ്, ഞാനത് മറന്നു പോയതാണ്. ഇച്ചിരി തിരക്കും കാര്യങ്ങളുടെ ഇടയിൽ ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാനത് പെട്രോളൊക്കെ വാങ്ങി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഒരുപാട് വണ്ടിക്കാർ, ബൈക്കുകാർ എൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അവരൊന്നും ഒന്ന് കണ്ടിട്ട് നിർത്താതെ പോവാണ്. അതായത് ഞാൻ എൻ്റെ തലയിൽ ഹെൽമെറ്റ് ഉണ്ട്, ഞാൻ പെട്രോളിൻ്റെ ഒരു ക്യാൻ എൻ്റെ കൈമേലുണ്ട്, പിന്നെ ചാവി എൻ്റെ കൈമേലുണ്ട്. ഞാനതായിട്ട് ഇങ്ങനെ നടന്നു വരാണ്. ഞാനത് നടന്നു വരുമ്പം ഒരുപാട് ബൈക്കാരും വണ്ടിക്കാരൊക്കെ എൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ മനഃപൂർവ്വം തന്നെ ലിഫ്റ്റ് ചോദിക്കാതിരുന്നതാണ്. അതായത് ഇവർ കണ്ടറിഞ്ഞിട്ട് ആരെങ്കിലും നിർത്തുന്നുണ്ടോ എന്നുള്ളതൊന്ന് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മനഃപൂർവ്വം ചോദിക്കാതിരുന്നു. അപ്പോൾ ആരും ആരും നിർത്തുന്ന കണ്ടില്ല, ഒരു കുട്ടികൾ പോലും നിർത്തുന്ന കണ്ടില്ല. ഞങ്ങൾ Malappuram ത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. ഞങ്ങൾ Malappuram ത്താണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ നിർത്തും, അത് ഷുവറാണ്. പരസ്പരം ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആളുകളാണ് Malappuram ജില്ലയിലുള്ള ആളുകൾ.
അപ്പോൾ കൂട്ടുകാരെ, അപ്പം ഇതാണ് സംഭവം. ഞാൻ petrol കഴിഞ്ഞിപ്പം ഇവിടെ കുടുങ്ങിയതാണ്. ഇവിടുന്ന് ഇപ്പോൾ ഒരു നാല് കിലോമീറ്ററോളം പോയി പമ്പിൽ പോയിട്ടാണ് ഞാനിപ്പം petrol വാങ്ങിക്കൊണ്ടുവന്ന് വണ്ടിയിൽ അടിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഇവിടുന്ന് പോകാൻ നിൽക്കുന്നത്. ഉണ്ടല്ലോ, എൻ്റെ വണ്ടി ബൈക്കിൽ petrol ഒഴിച്ചിട്ട് ഞാനിപ്പോൾ പോകാൻ നിൽക്കുന്നത്. ഞാനിപ്പോൾ ഒരു നാല് കിലോമീറ്ററോളം പോയി അവിടുന്ന് petrol വാങ്ങി ഞാൻ അവിടുന്ന് നടന്ന് വരികയാണ്. എൻ്റെ തലയിൽ ഹെൽമെറ്റ് ഉണ്ട്, പിന്നെ അതുപോലെ എൻ്റെ കയ്യിൽ petrol ഉണ്ട്, ചാവി ഉണ്ട് കൈമേൽ, ഇതൊക്കെ എൻ്റെ കൈമേലുണ്ട്. അപ്പോൾ ഒരാൾ പോലും അത് കണ്ടിട്ടൊന്ന് നിർത്താതെ പോയി എന്നുള്ളതാണ് നമുക്കൊരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യം. കാരണം മനഃപൂർവ്വം തന്നെ ഞാൻ ലിഫ്റ്റ് ചോദിക്കാതിരുന്നതാണ്. ആരെങ്കിലും കണ്ടറിഞ്ഞ് നിർത്തോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ മനഃപൂർവ്വം ഞാൻ ലിഫ്റ്റ് ചോദിക്കാതെ നിന്നതാണ്. ഒരു മാനുഷിക പരിഗണന എന്നുള്ള നിലക്ക് ആരെങ്കിലും ഒരാളൊന്ന് നിർത്തിയിട്ട് ചോദിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞങ്ങൾ Malappuram ത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഞങ്ങൾ Malappuram ത്താണെന്നുണ്ടെങ്കിൽ ആര് ഇതുപോലെ ബൈക്കിലൊക്കെ എണ്ണ ഇല്ലാതെ കുടുങ്ങിയാലോ അല്ലെങ്കിൽ petrol വാങ്ങി പോവുകയാണെങ്കിലൊക്കെ ആര് വാങ്ങി പോവുകയാണെങ്കിലും അവിടെ ആരും നോക്കൂല. എവിടെ എത്തിക്കേണ്ടത് എന്ന് വെച്ചാൽ അവർക്ക് ആളെ എത്തിക്കും. അതാണ് ഞങ്ങളെ Malappuram. ആലപ്പുഴ ജില്ലയിലും Kayamkulam ത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ന് ഇപ്പം ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ച് ആരെങ്കിലുമൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആരും ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഞാൻ കണ്ടില്ല. ഒരുപാട് ബൈക്കാർ പിന്നെ എൻ്റെ അടുത്ത് കൂടെ പോകുന്നത് കണ്ട്, ഒരുപാട് ബൈക്കാർ പോയി എൻ്റെ അടുത്ത് കൂടെ. പിന്നെ ഞാൻ ഹെൽമെറ്റും കൂടി ഇട്ടണ്, അപ്പോൾ കൈമേൽ പെട്രോളും ഉണ്ട്, ബൈക്കിൻ്റെ ചാവിയുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും ഒന്ന് പിന്നെ കൈ ഒന്ന് നിർത്തിക്കാണ്ട് എന്താ മോനെ എങ്ങോട്ടാണ് ഈ പോണത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്. അവരും തിരക്കിട്ട് പായാണ്, ആർക്കും ഒന്നിനും ഒരു സമയമില്ല. ഒന്ന് പരസ്പരം ഹെൽപ്പ് ചെയ്യാനോ പരസ്പരം സഹായിക്കാനോ ആർക്കും ഒന്നിനും ഒരു ഒരു ഹെൽപ്പിങ് ചെയ്യാനോ ആർക്കും ഒരു മെൻറ്റാലിറ്റി ഇല്ല ഇപ്പം ഇപ്പോഴത്തെ കാലത്ത്. അതാണ്. അപ്പോൾ അതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ആരും അങ്ങനെ ആവരുത്. എല്ലാവരും പരസ്പരം ഹെൽപ്പ് ചെയ്തിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ആരെങ്കിലൊക്കെ ഇതേമാതിരി പെട്രോളൊക്കെ കഴിഞ്ഞ് കുടുങ്ങുന്ന സമയത്തോ അല്ലെങ്കിൽ ഇതേമാതിരി പെട്രോളൊക്കെ വാങ്ങി വരുന്ന സമയത്തൊക്കെ ആരെങ്കിലൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് നിർത്തിയിട്ട് എന്താണ് മോനെ എവിടെ കുടുങ്ങിയത്, എങ്ങോട്ട് എത്തിക്കേണ്ടതെന്നുള്ളൊന്ന് ചോദ്യം ചോദിച്ചാൽ ആ ആ ആൾക്കും ഒരു സന്തോഷമാണ്.
അപ്പോൾ ഇതിനും അപ്പുറം ഞാൻ ഇനിയിപ്പോൾ എന്താ പറയുക. അപ്പോൾ എല്ലാവരും പരസ്പരം സഹായിക്കാൻ ഹെൽപ്പ് ചെയ്യാനൊക്കെ മനസ്സ് കാണിക്കുക. ഏതായാലും ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. എല്ലാവർക്കും പരസ്പരം ഹെൽപ്പ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റി ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Okay, good bye.